എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ആ, തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമങ്ങൾ, അതായത് പത്രങ്ങളായാലും ആ, നമ്മുടെ ടി വി ഓണാക്കി കഴിഞ്ഞാൽ നക്ഷത്രങ്ങൾ, താരനക്ഷത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് പെണ്ണുപിടിയന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ പറയണം. ആരും നല്ലവരല്ല എന്നുള്ള തോന്നലായി തുടങ്ങുന്ന ജനത്തിന്, സാധാരണ ജനത്തിന് സിനിമയാണ് വിഷയം. കാരണം ആ, നമുക്കറിയാം, ഒരു നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ആ, ഇവിടുത്തെ ഏ, കൊള്ളാവുന്ന കുറച്ച് കൊള്ളാവുന്ന പെണ്ണുങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് സർക്കാരിനോട് അന്വേഷണമൊക്കെ ആവശ്യപ്പെട്ടിട്ട് പുതിയൊരു കമ്മീഷനെ, പിന്നെ അത് കമ്മീഷൻ മാറിയത് കമ്മിറ്റിയാക്കി, ഹേമ കമ്മിറ്റി. അവർ നാല് നാലര വർഷം മുമ്പ് രണ്ട് വർഷം കൊണ്ട് അന്വേഷിച്ച് ഒന്നര കോടിയോളം രൂപ ചിലവാക്കി, സാധാരണക്കാരുടെ പൈസയാണ് ചിലവാക്കി ആ, സർക്കാരിന് സമർപ്പിച്ചു. ഇവിടുത്തെ സാധാരണ നടികളുടെയും ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും, അതായത് ലേഡീസിൻ്റെ, അതുപോലെ തന്നെ കുറേ പ്രശ്നങ്ങൾ, ബാത്റൂം വിഷയങ്ങളും അതുപോലെ തന്നെ ലൈംഗിക അതിക്രമങ്ങളും ഒക്കെ ആരോപിച്ച് ആ, നമ്മുടെ സർക്കാരിന് സമർപ്പിച്ചു. അന്ന് ബാലൻ സഖാവായിരുന്നു മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി, സിനിമാ ചുമതല അതുമൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അദ്ദേഹം അതൊക്കെ നല്ല രീതിയിൽ വച്ച് പിന്നെ സർക്കാർ ചെയ്ത രണ്ടാം വരവിലൊക്കെ സർക്കാർ ചെയ്തത് നാലര വർഷം അതിന്മേൽ അടയിരുന്നു. ചിലപ്പം വിരിഞ്ഞത് കോഴിയാവണമെങ്കില, അല്ലെങ്കിൽ കോഴികളെ ആ കോഴി കുഞ്ഞുങ്ങളെ അമർത്തി വയ്ക്കുന്ന പോലെ അമർത്തി വെച്ചു. കോഴികളാണല്ലോ അതിനകത്ത് മൊത്തം ആ കമ്മിറ്റി ആ ഒരു റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ കോഴികളുടെ കഥകളെല്ലാം അമർത്തി വെച്ച് തീർച്ചയായിട്ടും സഖാവ് ആ, ഇത്രയും നാൾ കൊണ്ടു നടന്നു. ഇപ്പോൾ എന്തായാലും അത് പുറത്തു വന്നു നാലര വർഷത്തിന് ശേഷം. ആദ്യമേ തൊടു ന്യായങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ ആ, ആരാധനാ വിഗ്രഹങ്ങളെല്ലാം രഞ്ജിത്ത് എന്ന് പറയുന്ന നല്ല സംവിധായകനാണ്, സമ്മതിച്ചു. പക്ഷേ കയ്യിരിപ്പ് മോശമാണ്, അത് ആദ്യമേ പുറത്തു വന്നു. അതുപോലെ തന്നെ ആ, വളരെ മാന്യമായിട്ട് സംസാരിക്കുകയും എല്ലാത്തിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്ത അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെ കുറിച്ച് വളരെ മ്ലേച്ഛമായിട്ട്, ആ, ഒന്നും പറയണ്ട, ഒരു നടി ആ, പറഞ്ഞ വിഷയങ്ങൾ അത് വളരെ കേട്ട് കഴിഞ്ഞാൽ അറപ്പുളവാക്കുന്ന ലെവലിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കുന്ന അവസ്ഥയിൽ സിദ്ദിഖും രാജിവെച്ചു. പകരം വന്ന ബാബുരാജിനെതിരെയും, പകരം താൽക്കാലികമായിട്ട് നോക്കാൻ വേണ്ടി മുകേഷിനെതിരെ, ഇങ്ങനെ നമ്മുടെ താര ഉദയങ്ങളെല്ലാം കൂടെയൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട നടന്മാരാരും വന്നില്ല, പ്രതികരിച്ചില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ന് നമ്മുടെ പൃഥ്വിരാജ് തകർത്തളഞ്ഞു തന്നെ പറയാം. പൃഥ്വിരാജിന് വ്യക്തമായ ശരിക്കും നല്ല രീതിയിൽ കാര്യങ്ങൾ പറയാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്. അതുമാത്രമല്ല, പൃഥ്വിരാജ് നേരത്തെ അത് തന്നെ, നടി ആക്രമിക്കപ്പെട്ട സമയത്തും അത് തന്നെ. അതായത് സ്വന്തം സ്റ്റാൻഡ് പറയാൻ കഴിവുള്ള മലയാളത്തിലെ ഒന്ന് രണ്ട് നടന്മാരിൽ പൃഥ്വി, നമ്മുടെ ഞാൻ കുറ്റം പറയല്ല, നല്ല മനുഷ്യരാണ് ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ. വാ തുറന്ന് മിണ്ടൂല. കാരണം കുറച്ച് വർഷം പുറമോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി ആരെയൊക്കെ കഥകൾ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തില്ല, ആരെയൊക്കെ കഥകൾ പുറത്തു വരില്ലേ എന്നുള്ളതല്ല, അതുകൊണ്ടായിരിക്കാം. ഇനി എന്താണെന്നറിയില്ല. അല്ലെങ്കിൽ അവരുടെയൊക്കെ സുഹൃത്തുക്കൾ ഒക്കെ ആയിരിക്കാം. ഇന്നിപ്പം എം എൽ എ ആയി ചില മന്ത്രി ചില മന്ത്രി എന്നൊക്കെ പറയുന്നൊരവസ്ഥയിൽ എത്തി നിൽക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ ഗണേഷ് കുമാറിനെ കുറിച്ചൊക്കെ ഉള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗണേഷ് കുമാറിനെയും മുകേഷിനെയൊക്കെ ഏതാണ്ട് ഈ കമ്മീഷൻ വരുന്നതിനും കമ്മിറ്റി വരുന്നതിനും മുമ്പൊക്കെ എല്ലാവർക്കും അറിയാം, സാധാരണക്കാർക്ക്. പ്രത്യേകിച്ച് ഗണേഷ് കുമാറിനെ നന്നായിട്ടറിയാം, ഇനി എത്രയൊക്കെ ഡീസൻ്റായി സംസാരിച്ചാലും ഇല്ലെങ്കിലും. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ മമ്മൂട്ടി മോഹൻലാലോട്ടൊക്കെ നല്ല ബന്ധവും സ്നേഹവും ഒക്കെ ഉള്ളവരായിട്ടായിരിക്കാം ഇവരാരും സ്റ്റാൻഡ് പറയുന്നില്ല. ആണത്വം എന്ന് പറയുന്നത് പൊതുവേ കുറവുള്ളവരാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് ഈ രണ്ട് താരങ്ങൾ. പക്ഷേ അന്നും പൃഥ്വിരാജ് പറയാനുള്ള പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞു. പൃഥ്വിരാജ് ഇന്ന് തകർത്ത്, അതായത് എന്തൊക്കെ വേണം, അന്വേഷണം ആവശ്യമാണ്, അങ്ങനെ ഓരോന്ന് പവർ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായിട്ട്. കാരണം അങ്ങനെയൊക്കെ ഉള്ള ഒരു മലയാളത്തിലെ അപൂർവം നടന്മാർ, പേടിയില്ലാതെ പറയാൻ കഴിവുള്ള നടന്മാരിൽ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. അമ്മയുടെ സിദ്ദിഖ് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ ജഗദീഷ് തീർച്ചയായിട്ടും നല്ല കുറേ പോയിന്റുകൾ പറഞ്ഞു. കാരണം ജഗദീഷും പൃഥ്വിരാജുമൊക്കെ ഒരു പക്ഷേ ഇത്തരം വേ ഈ അനാവശ്യ പരിപാടിക്കൊന്നും പോവാഞ്ഞിട്ടായിരിക്കാം, അങ്ങനെ തന്നെ നമുക്ക് കരുതാം. അവരെക്കുറിച്ചൊന്നും ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ജഗദീഷ് ഒരു അധ്യാപകൻ കൂടെയല്ലേ, അപ്പം അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ബോധവും വിവരമൊക്കെ ഉള്ള മനുഷ്യനായതുകൊണ്ടായിരിക്കാം. പക്ഷേ ബാക്കി ഈ സിനിമാ രംഗങ്ങളിലുള്ള എല്ലാവരെയും മോശമായിട്ട് നമുക്ക് പറയുന്നില്ലെങ്കിലും ആരൊക്കെയോ മോശമാണെന്നുള്ള തോന്നൽ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഓരോ കഥകൾ പുറത്തു വന്നുണ്ട്. ഈ സിനിമയെന്ന് പറയുന്ന ഒരു മാസ്മരിക ലോകത്ത് എത്തിപ്പെടാനായിട്ട് ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ചെന്ന് പെടും. അവർക്ക് വശം വന്ന സംവിധായകന്മാരും കണക്കാം, നമ്മുടെ നടന്മാരും കണക്കാം. ഇതിപ്പോൾ ജയസൂര്യയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. ഇനി ഓരോ വിഗ്രഹങ്ങളും ഉടഞ്ഞു വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഇത്തരം കോഴിത്തരങ്ങൾക്ക് ഈ ഫീൽഡ് ശരിയായിരിക്കാം. പേരെടുക്കാനും പ്രശസ്തി കിട്ടാനും പണത്തിൻ്റെയും പിന്നാലെ പായുന്ന ഒരു വിഭാഗം ആൾക്കാർ ചെന്ന് പെടും. അത് അവസാനം ഈ പറഞ്ഞ കണക്ക് ചാനലിലൊക്കെ വന്നിരുന്ന് എന്നെ പീഡിപ്പിച്ചേ പീഡിപ്പിച്ചെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി എന്തിന് ഇതിൻ്റെ പിന്നാലെ പോകും? അഭിനയമോഹം ഒരു പരിധി വരെ, പ്രശസ്തി ഒരു, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ ചിലത് നഷ്ടപ്പെടും എന്നുള്ളത് പെണ്ണുങ്ങളും ആലോചിക്കണം. അപ്പോൾ നമുക്ക് ലേഡീസിനെതിരല്ല പറയുന്നത്. അപ്പം ഇതിൽ ആവേശം കാണിക്കുന്നവർ തീർച്ചയായിട്ടും, കാരണം നടിയാവുക നടനാവുക ഒക്കെ എല്ലാവരുടെയും ആഗ്രഹങ്ങളാണ്. പക്ഷേ ഇതിനൊക്കെ വില കൊടുക്കേണ്ടി വരുന്നത് ആണുങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ലെന്ന് ഉള്ളത് ഉറപ്പാണ്. അതല്ലേ ഈ പോക്കൃത്തരങ്ങൾ കാണിക്കുന്നത്. പക്ഷേ ലേ പെണ്ണുങ്ങൾ വളരെ ശ്രദ്ധിക്കുക, ലേഡികൾ. അതായത് അവർ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നതിൻ്റെ മുഖത്ത് നോക്കി ചെരുപ്പൂരി അടിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കുകയും എനിക്ക് ഈ അഭിനയം വേണ്ട എന്ന് പറഞ്ഞിറങ്ങിപ്പോകാനുള്ള കഴിവ് വേണം. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ കണക്ക് പ്രശസ്തിയും പണമൊന്നും കിട്ടൂല, അതൊരു പ്രശ്നമാണ്. അപ്പം അതൊക്കെ തന്നെയാണ് ഈ ഇത്തരക്കാർക്ക് വഴിവെച്ച് കൊടുക്കുന്നൊരവസ്ഥ. ഇനിയും വലിയ വലിയ കോഴികൾ പുറത്തു വരുന്നുള്ള ഉറപ്പാണ്. കാരണം സംവിധായകന്മാരും പ്രശ്നക്കാരുണ്ട്, അതുപോലെ നടന്മാരും. മുകേഷൊക്കെ നിശ് നിശ്ചിതമായിട്ട് മുകേഷ് രണ്ട് കല്യാണം കഴിച്ചവനാണ്. ഈ രണ്ട് പേർക്കും മുകേഷിനോടൊരു താല്പര്യമില്ലാത്തൊരവസ്ഥയിലാണ് നമ്മൾ ചാനലിലൊക്കെ കണ്ടത്. അപ്പം മുകേഷ് എന്താണെന്ന് അവർക്കറിയാം. പിന്നെ മുകേഷിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ പാ മുകേഷിനെ ചുമക്കുന്ന ഈ പാർട്ടിയൊക്കെ സമ്മതിക്കണം. കൊല്ലം ജില്ലയ്ക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറയാനേ ഒന്നും പറയാനില്ല. കാരണം അത്തരക്കാരെയൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരിക. പിന്നെ ഇതിലൊക്കെ രസമെന്ന് പറയുന്നത് ഇവിടുത്തെ സർക്കാരാണ്. എന്തും കാണിക്കാം, എന്ത് ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും നാൾ അടയിരുന്ന് ഈ കമ്മിറ്റിയും അതിലെ റിപ്പോർട്ടുമൊക്കെ കൊണ്ട് കൈ വെച്ചുകൊണ്ടിരുന്നിട്ട് ഈ സർക്കാർ ആരെയൊക്കെ രക്ഷിക്കുകയാണെന്നുള്ളത് കണ്ടറിയാം. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ ചർച്ചകളിലെല്ലാം അല്ലെങ്കിൽ ചാനലിലൊക്കെ നിറഞ്ഞിരിക്കും കുറേ നടന്മാരും അതുപോലെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒപ്പം കുറേ സംവിധായകരും. എന്തായാലും പൃഥ്വിരാജിന് ഒരുപാട് അഭിനന്ദനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. പറയാനുള്ള സ്റ്റാൻഡ് പറഞ്ഞ പൃഥ്വിരാജിന് നന്ദി ഉണ്ട്. തീർച്ചയായിട്ടും പൃഥ്വിരാജിനെ പോലെ ആരെങ്കിലുമൊക്കെ പുതിയ പുതിയ തലമുറ കയറി വരണം ഈ അമ്മ എന്ന സംഘടനയിൽ. ഈ മമ്മൂട്ടിയെ മോഹൻലാലിനെ കയ്യിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ട് പൃഥ്വിരാജിനെയൊക്കെ പോലുള്ള തൻ്റെ ഇടമുള്ളവർ വരണം, സംസാരിക്കാൻ അറിയാവുന്നവർ, വാ തുറന്ന് മിണ്ടാത്ത ഇവരെയൊന്നും അല്ല ഈ രംഗത്ത് വേണ്ടിയത്.